Cli-fi എന്ന് കേട്ടിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ വിഭാഗമാണ് ക്ലി-ഫൈ അഥവാ ക്ലൈമറ്റ് ഫിക്ഷൻ. കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി തകർച്ച, പാരിസ്ഥിതിക ദുരന്തങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സാഹിത്യ വിഭാഗമാണിത്. വിദൂര ഗാലക്സികളുടെയോ ഭാവി സാങ്കേതികവിദ്യകളുടെയോ കഥ പറയുന്ന പരമ്പരാഗത സയൻസ് ഫിക്ഷനിൽ നിന്ന് വ്യത്യസ്തമാണ് ക്ലി-ഫൈ. മനുഷ്യൻ കാരണം പരിസ്ഥിതിയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ വിഭാഗം. 2010കളുടെ തുടക്കത്തിൽ പത്രപ്രവർത്തകനായിരുന്ന ഡാൻ ബ്ലൂമാണ് ക്ലൈമറ്റ് ഫിക്ഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. പിന്നീട് 2013-ൽ ക്ലി-ഫൈ എന്ന വാക്ക് മുഖ്യധാരാ ഉപയോഗത്തിലേക്ക് കൂടുതലായി കടന്നുവന്നു. പരിസ്ഥിതി തകർച്ചയുടെയും മനുഷ്യന്റെ പൊരുത്തപ്പെടലിന്റെയും വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിരവധി എഴുത്തുകാർ ക്ലീഫൈക്ക് അടിത്തറ പാകി. സമുദ്രനിരപ്പ് ഉയരുക, അസഹനീയമായ കാലാവസ്ഥ, ജീവിവർഗങ്ങളുടെ വംശനാശം, സാമൂഹിക തകർച്ച തുടങ്ങിയ വിപത്തുകളെ തടയാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഇത്തരം കൃതികൾ. മാർഗരറ്റ് അറ്റ്വുഡിന്റെ The Year of the Flood, Daniel Quinn എഴുതിയ ഇസ്മയിൽ, ഷെറി എൽ സ്മിത്തിന്റെ ഓർലിയൻസ്, ലോറൻ ഗ്രോഫിന്റെ ഫ്ലോറിഡ തുടങ്ങിയ കൃതികളെല്ലാം ക്ലി-ഫൈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു.